Hello, welcome back to my channel. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കിച്ചണിലേക്ക് നല്ല Storage box ഒക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റ് ബൈ ആയിട്ട് വാങ്ങാൻ പറ്റിയ പ്രോഡക്റ്റാണ്. എല്ലാം Meesho എന്നാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ. ഈ ഒരു ജാറിൻ്റെ ലിഡ് വന്നിട്ടുള്ളത് ഒരു ബാമ്പൂലാണ്. കാണാനും നല്ല ക്യൂട്ടാണ് കേട്ടോ. ഇങ്ങനത്തെ ഈ ജാർസൊക്കെ നമ്മുടെ കിച്ചണിൽ വെക്കുമ്പോൾ കിച്ചണിൻ്റെ മൊത്തത്തിലുള്ള ലുക്ക് തന്നെ മാറും. 1000 ml കപ്പാസിറ്റിയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിന് 400 സംതിങ് ആയിരുന്നു 2 പീസിന് വന്നിട്ടുണ്ടായിരുന്നത് നമ്മൾ വാങ്ങുമ്പോൾ. ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, പക്ഷേ എന്നാലും ആ പ്രൈസിന് എന്തായാലും വേർത്താണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കുഞ്ഞു ജാറാണ് കേട്ടോ. ഇതും ഗ്ലാസ് ജാർ തന്നെയാണ്. ഇത് നമുക്ക് 400 ml കപ്പാസിറ്റിയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിൻ്റെ പ്രൈസാണ് ഏറ്റവും ഹൈലൈറ്റ്. 260 റുപ്പീസാണ് നമ്മൾ ഇത് പർച്ചേസ് ചെയ്തത് കേട്ടോ. ആ ഒരു പ്രൈസിന് എന്തായാലും വേർത്ത് തന്നെയാണ്. 400 ml കപ്പാസിറ്റിയിലാണ് വരുന്നത്. പിന്നെ നമുക്കിപ്പോൾ ഈ ജീരകം, പിന്നെ കടുക് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയ ബോക്സാണ്. പിന്നെ എയർ ടൈറ്റിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല എയർ ടൈറ്റാണ്. നെക്സ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു കണ്ടെയ്നറാണ്. നമുക്കൊരു 1 kg capacity വരുന്ന സാധനങ്ങളൊക്കെ ഈസി ആയിട്ട് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി കണ്ടെയ്നർ സെറ്റാണ്. 6 പീസാണ് ഇത് വരുന്നത്. ഇപ്പോൾ 4 പീസും 2 പീസൊക്കെ ആയിട്ട് അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ നമ്മുടെ നെക്സ്റ്റ് ഐറ്റം ഈ ഓയിൽ ഡിസ്പെൻസറും പിന്നെ ഇതിൻ്റെ ഒരു സ്റ്റാൻഡും ആണ് കേട്ടോ. രണ്ടും നമ്മൾ സെപ്പറേറ്റ് ആയി പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. Meesho യിൽ ഇതിന് റേറ്റ് വരുന്നത് 300 ആണ്. പിന്നെ പ്രീപെയ്ഡ് ഓർഡർ ആകുമ്പോൾ ഇത്തിരി കൂടെ റേറ്റ് കുറയും. പിന്നെ നല്ല ക്ലാസി ലുക്കാണ് കേട്ടോ. അത് ഒരു വുഡൻ ഫിനിഷായിട്ട് ഒരു രണ്ട് ഹാൻഡിലൊക്കെ കൊടുത്തിട്ടുള്ള സംഭവമാണ്. പിന്നെ നമ്മൾ എപ്പോഴും ഓയിൽ വെക്കുമ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പ് എപ്പോഴും സ്റ്റിക്കി ആയിട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് വൈപ്പ് ചെയ്താൽ മതി. പിന്നെ ഇതാ നമ്മുടെ ഫൈനൽ ഐറ്റം ഈ ഒരു സ്റ്റാൻഡാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്റ്റാൻഡാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ നല്ല ലുക്കാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 400 ആണ് കേട്ടോ. ആ ഒരു പ്രൈസിന് എന്തായാലും വേർത്താണ്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.